Welcome back to Parvana Designs. ഇന്നത്തെ വീഡിയോയിൽ ഹാൻഡ് വർക്ക് കുർത്തി കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത്, ജെറ്റ് ബ്ലാക്ക് ആണ്. ആ ബ്ലാക്കിൽ സിൽവർ കളറിലെ വർക്ക് കൂടെ ആയപ്പോഴത്തേക്ക് നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ബീഡ്സ് വർക്കാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ്, ജോർജറ്റ് ഫാബ്രിക്കിലാണ്. നെക്കിന് താഴെ, യോക്കിന് താഴെയായിട്ട് ഫ്ലീറ്റ്സ് വരുന്നുണ്ട്. ഇങ്ങനെയാണ്. സ്ലീവ് ട്രാൻസ്പെറന്റ് ആണ്. എ ലൈൻ പാറ്റേണിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇത് medium, large, X L, double X സൈസിൽ അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് സെവൻ സിക്സ്റ്റി ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒലിവ് ഗ്രീൻ ആണ്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിൽ ഈ സീൽ സിൽവർ കളറിലെ ഹാൻഡ് വർക്ക് വന്നപ്പോൾ അത് കൂടുതലായിട്ട് നല്ല ഭംഗിയായിട്ട് നിൽപ്പുണ്ട്. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. സെവൻ സിക്സ്റ്റി ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ജോർജറ്റ് ഫാബ്രിക് ആണ്. ഇത് medium, large, X L, double X സൈസിൽ അവൈലബിൾ ആണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ മെൻഷൻ ചെയ്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. Thank.